നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം ആഘോഷിച്ചു.
ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ആഘോഷിച്ചു.
നീലാകാശ പരപ്പിനു കീഴെ, നീലാകാശ പരപ്പിനു കീഴിൽ മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, പാറട്ടെ പറക്കട്ടെ.
KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson cake മുറിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് ഏത് ജന്മദിനാഘോഷങ്ങളായാലും ആ ആഘോഷം നടത്തേണ്ടത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. നമ്മുടെ സ്വന്തം ജന്മദിനാഘോഷമായാലും അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കായാലും ആ ആഘോഷം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വേളയിലാണ് സാധാരണ നമ്മൾ നടത്താറ്. നമ്മളെ സംബന്ധിച്ച് 139-ാമത് ജന്മദിനം ആഘോഷിക്കേണ്ടതും അങ്ങനെ ഒരു വേളയിൽ തന്നെ ആവണം. അതിനാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ പാർട്ടിയുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും പരിപാടികളുമായിട്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വവും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും വളരെ ചടുലമായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബൂത്തിൻ്റെ അഭിമാനം, അങ്ങനെ ഓരോ ബൂത്തിൻ്റെയും പ്രവർത്തനം ഏറ്റവും ക്രിയാത്മകമാക്കി മാറ്റാനും ഏറ്റവും കൺസ്ട്രക്റ്റീവായ ബൂത്ത് കമ്മിറ്റികളാക്കി മാറ്റാനുമുള്ള വലിയ തീവ്രമായിട്ടുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുകയാണ്. നമ്മളൊരു സമരസന്നദ്ധ സംഘടനയായിട്ട് മാറി. നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് ഒരു മാസക്കാലത്തെ പ്രവർത്തനം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ KSU ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും കോൺഗ്രസ് ആയാലും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരു സമര സംഘടനയായി രൂപം കൊള്ളുന്നത് നമ്മൾ കാണുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ TV Charlie, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, സാജു പാറേക്കാടൻ, ബ്ലോക്ക് ഭാരവാഹികളായ തോമസ് തത്തമ്പിള്ളി, MR Shaju, KC James, നഗരസഭാ കൌൺസിലർമാരായ Jason Parekkadan, Biju Paul Akkarakkaran, Thomas Thokalath, Joseph Chacko, PA Shaheer, AC Suresh, Azharuddin Kalakkattu, Vinu Antony തുടങ്ങിയവർ സംസാരിച്ചു.
സമുദായ ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സമുദായത്തിനു നേട്ടമുണ്ടാക്കാൻ കഴിയുകയുള്ളൂവെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
വള്ളിവട്ടം അമരിപ്പാടം ശ്രീനാരായണാശ്രമത്തിൽ 10 ദിവസം നീണ്ടുനിന്ന ശ്രീനാരായണ ഗുരുദേവ കൃതികളുടെ പാരായണ വ്യാഖ്യാന വൈദിക യജ്ഞം അഭിധ്യാനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആത്മീയത കൊണ്ട് മാത്രം വയറു നിറയുകയില്ലെന്നും ആത്മീയതയോടൊപ്പം ഭൗതികതയെയും സമന്വയിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുകയോ അവിടെ പ്രതിഷ്ഠ നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. മതേതരം പറയുന്നവരിൽ പലരും അവരുടെ സ്വന്തം മതത്തിനായാണ് നിലകൊള്ളുന്നത്. ഈഴവന്റെ കാര്യം വരുമ്പോൾ ഇടതുപക്ഷം പോലും അടവ് നയത്തിലൂടെ ഭരണം നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സ്വാമി ശിവസ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, SN trust director board അംഗം പ്രീതി നടേശൻ, SNDP യോഗം councillor P K Prasannan, Mukundapuram union president Santhosh Cherakulam, Nattika union president Unnikrishnan Thashnath, വനിതാ സംഘം കേന്ദ്ര സമിതി secretary Sangeetha Vishwanath, K K Binu, P K Raveendran, C K Yuthi എന്നിവർ സംസാരിച്ചു. എ വി വിശ്വംഭരൻ ശാന്തി, രാജേഷ് ശാന്തി, സി വി പ്രകാശൻ എന്നിവരെ വെള്ളാപ്പള്ളി ആദരിച്ചു.
ഭഗവാന്റെ സമ്പത്തുകൾ പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കിട്ടുന്നതെല്ലാം തന്നെ പലവിധ സ്കീമിലായി ആ പ്രദേശത്തുള്ളവർക്കെല്ലാം കൊടുക്കും. ഇന്നും കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്പലം വളർന്നു, പ്രദേശം വളർന്നു, സമ്പത്തുണ്ടായി. ആ സമ്പത്ത് ഇന്നും ജനങ്ങളിലേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. മരണത്തിന് കൊടുക്കും, വിദ്യാഭ്യാസത്തിന് കൊടുക്കും, ചികിത്സയ്ക്ക് കൊടുക്കും, കല്യാണത്തിന് കൊടുക്കും. ആ സദ്യാലയം ഒന്നും തരണ്ട, അവിടെ വെച്ച് കല്യാണം നടത്താം. ഇങ്ങനെ ആത്മീയത എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ നടത്തുമ്പോൾ പോലും ഭൗതികതയുടെ കാര്യങ്ങൾ കൂടി കണക്കാക്കണം നമ്മൾ. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഗുരുവിനെ പറ്റി നമ്മളെല്ലാം വാഴ്ത്തുന്നു. ഈ ഗുരുവിനെ വാഴ്ത്താൻ നമ്മളിൽപ്പെട്ടവരല്ലാതെ ആരെങ്കിലും ശിവഗിരി തീർത്ഥാടനം ഗംഭീരമാണെന്ന് എല്ലാവരും പ്രചരിപ്പിക്കുമ്പോഴും SNDP യോഗം വളർന്നതോടുകൂടിയാണ്, അല്ലെങ്കിൽ വളർത്തിയതോടുകൂടിയാണ്. 25 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, ശിവഗിരിയിലേക്ക് എത്ര ആൾ പോകുന്നുണ്ടായിരുന്നു? ഇപ്പൊ എത്രയോ ആൾ പോകുന്നുവെങ്കിൽ SNDP യോഗത്തിന്റെ പ്രവർത്തനം.
മെഗാ മെഡിക്കൽ ക്യാമ്പുമായി എംപറർ ഇമ്മാനുവൽ ചർച്ച് ജീവകാരുണ്യ മേഖലയിലേക്ക്.
ജീവകാരുണ്യ മേഖലയിൽ പുത്തൻ ചുവടുവയ്പുമായി മുരിയാട് Empower Emmanuel Church. Mega medical camp, ambulance service ഉദ്ഘാടനം, സൗജന്യ വീൽചെയർ വിതരണം എന്നിവ ഉൾപ്പെടുത്തി ഹീൽ 23 എന്ന പരിപാടി വല്ലക്കുന്ന് ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഡിസംബർ 30-ന് രാവിലെ 9:30-ന് നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ആളൂർ, മുരിയാട് എന്നീ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കായിട്ടാണ് എംപവർ ഇമ്മാനുവൽ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കറുകുറ്റി Apollo hospital, Irinjalakuda Marina hospital, Thrissur Trinity eye hospital, Mala Gurudharmam mission hospital, Kodungallur dental association എന്നിവയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. ശ്വാസകോശ പ്രവർത്തന പരിശോധന, അസ്ഥിസാന്ദ്രതാ പരിശോധന, ECG തുടങ്ങിയ പരിശോധനകളും തികച്ചും സൗജന്യമായി ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കും. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് master അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ MLA P V Anwar ambulance service ഉദ്ഘാടനം ചെയ്യും. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPS സൗജന്യ വീൽചെയർ വിതരണം ഉദ്ഘാടനം ചെയ്യും. ആളൂർ പഞ്ചായത്ത് president K R Jojo, Muriyad panchayat member Sreejith Pattath, Muriyad empower Emmanuel church പ്രതിനിധികളായ doctor Joseph Willy Diaz എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഡിസംബർ മാസം 30-ന് വല്ലക്കുന്നിലെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എംബ്രൽ ഇമ്മാനുവൽ ചർച്ച് അവരുടെ ഈ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഒരു മെഗാ സാമൂഹ്യ ചികിത്സാ ക്യാമ്പ് ഹീൽ 23 എന്ന പേരിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആളൂർ പഞ്ചായത്തിലെയും മുരിയാട് പഞ്ചായത്തിലെയും രോഗികളായിട്ടുള്ള നിർധനരായിട്ടുള്ള ഒട്ടേറെ പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ഈ ഒരു പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. കൂടാതെ ആളൂർ മുരിയാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സൗജന്യ ആംബുലൻസ് സേവനം കൂടി ഈ ദിവസം തന്നെ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വീൽ ചെയറുകൾ, നടക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയസ്സായിട്ടുള്ള ആളുകൾക്ക്, ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ടുള്ള ആളുകൾക്കൊക്കെ വീൽ ചെയർ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കല്ലട ഭഗവതി ക്ഷേത്രത്തിൽ മെഗാ തിരുവാതിര അവതരിപ്പിച്ച് മങ്കമാർ.
പൊറത്തിശ്ശേരി കല്ലട ഭഗവതി ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര അരങ്ങേറി. മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും ഒരു മെഗാ തിരുവാതിര ആശംസയാണ് ആദ്യമായിട്ട് നേരുന്നത്. എല്ലാവർക്കും തിരുവാതിരയുടെ ഹൃദ്യമായ ആശംസകൾ. ഇന്നത്തെ ദിവസം കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ ഇങ്ങനെ ഒരു തിരുവാതിര ആഘോഷം തുടങ്ങാൻ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ അധ്യക്ഷൻ പറയുണ്ടായി, ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന കൈകൊട്ടികളിയിൽ നിന്നാണ് ഈ ഒരു മെഗാ തിരുവാതിര എന്നുള്ളൊരു ആശയം വന്നത്. തീർച്ചയായിട്ടും എന്തുകൊണ്ടും അത് നന്നായി. പ്രത്യേകിച്ച് ഇന്ന് തിരുവാതിരയുടെ ദിനം തന്നെയാണ് ഈ മെഗാ തിരുവാതിരയ്ക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ ഒരു ആസ്ഥാന കല എന്ന് തന്നെ പറയാം ആണ് തിരുവാതിര. തിരുവാതിരയുടെ പല വകഭേദങ്ങളും കാലങ്ങൾക്കും അതേപോലെ നമുക്കറിയാം ഓരോ പ്രത്യേക പ്രദേശങ്ങൾക്കും അപ്പുറം ചില ചില വർണ്ണഭേദങ്ങളുടെ അല്ലെങ്കിൽ വകഭേദങ്ങളുടെ അവതരിപ്പിക്കാറുണ്ട്.
കല്ലട ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ബിജോയ് തൈവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട SI Shajan മുഖ്യാതിഥിയായിരുന്നു. വാർഡ് കൌൺസിലർ ഷാജുട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CC Shibin എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേത്രം സെക്രട്ടറി വിക്രം പുത്തുക്കാട്ടിൽ സ്വാഗതവും ട്രഷറർ മജു വടവന നന്ദിയും പറഞ്ഞു. ചടങ്ങിനെ തുടർന്ന് മെഗാ തിരുവാതിരയും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ക്ഷേത്രം കമ്മിറ്റിയുടെ ഭാഗമായുള്ള മാതൃസംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്. മെഗാ തിരുവാതിര നൃത്ത സംവിധാനം പ്രശസ്ത തിരുവാതിര നൃത്താധ്യാപിക ഉമാ സന്ദീപാണ് ഒരുക്കിയത്. മീര റാംമോഹനായിരുന്നു സംഗീതാലാപനം. ദീപാരാധനയ്ക്ക് ശേഷം വിവിധ പ്രാദേശിക തിരുവാതിരക്കളി സംഘങ്ങളുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി നടന്നു.
പോലീസ് നരനായാട്ടിനെതിരെ ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തി കോൺഗ്രസ്.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടത്തിയ പോലീസ് നരനായാട്ടിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ് നടത്തി. ജില്ലാ സെക്രട്ടറി ആന്റോ പെരുമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള, പ്രതികരിക്കാനുള്ള, അഭിപ്രായം പറയാനുള്ള ഒരു നിരുപദ്രവപരമായിട്ടുള്ള ഒരു മാർഗം അവിടെ ഒരു കറുത്ത തുണി വീശി കാണിക്കുന്ന ഒരു പ്രവർത്തനം അവർ നടത്തി. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എന്താ പറയാൻ കാരണം? വളരെ കൃത്യമായ അജണ്ടയല്ലേ ആ ചെറുപ്പക്കാരൻ. നമുക്കറിയാലോ, കേരളത്തിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ജനാധിപത്യ രീതിയിൽ 5 വർഷത്തേക്ക് 60 മാസത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെ ആ 5 വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലും പീഡിപ്പിച്ച് ഇടതുപക്ഷ ഭരണത്തെ അല്ലെങ്കിൽ അന്നത്തെ ഇടതുപക്ഷ പ്രതിപക്ഷത്തെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ പിണറായി വിജയന്റെ ആ പ്രഖ്യാപനത്തോടു കൂടിക്കൊണ്ട് വളരെ സാർവത്രികമായിട്ട് കേരളത്തിലെ പ്രതിഷേധിച്ച എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ, പ്രതിപക്ഷ പ്രവർത്തകന്മാര് ശാരീരികമായി കടന്നാക്രമിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും തയ്യാറായി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ സോണിയ ഗിരി, സതീഷ് വിമലൻ, municipal vice chairman TV Charlie, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, ബൈജു കുറ്റിക്കാടൻ, സാജു പാറേക്കാടൻ, ബാബു തോമസ്, KV Raju, block ഭാരവാഹികളായ AK Mohanan, Thomas Thathampilly, KK Abdullakutty, MR Shaju, VC Varghese, PN Suresh, CM Babu, AC Johnson, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ Joseph Chacko, Thomas Thokulath, Roy J Kalathingal, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.